മഴയോടൊപ്പം ഇത്തവണയും എത്തി ദേശീയപാതയിൽ കുഴികൾ. കരിങ്കല്ലത്താണി മണലുംപുറത്താണ് ആഴത്തിലുള്ള കുഴികൾ രൂപപ്പെട്ടത്. അപകട സാധ്യത ഏറെയുള്ളതിനാൽ പോലീസ് ബാരിക്കേഡ് വെച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കുഴികളടയ്ക്കാൻ ബന്ധപ്പെട്ടവരോട് പറഞ്ഞപ്പോൾ റണ്ണിംഗ് കോൺട്രാക്ട് കഴിഞ്ഞ് അടുത്തതിനുള്ള നടപടിക്രമങ്ങൾ ആവുന്നതേ ഉള്ളൂ എന്നാണ് ലഭിച്ച മറുപടിയെന്ന് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem പറഞ്ഞു. മഴവെള്ളം നിലത്തു വീണപ്പോഴേക്കും കോഴിക്കോട് palakkad ദേശീയപാതയുടെ കാര്യത്തിൽ ഇത്തവണയും തീരുമാനമായി. കരിങ്കല്ലത്താണി മണലുംപുറം ഭാഗത്ത് രൂപപ്പെട്ടത് നിരവധി വലിയ കുഴികൾ. വളവും വാഹനങ്ങളുടെ ധാരാളിത്തവും ഒപ്പം അമിത വേഗതയും കാരണം കുഴികൾ ശ്രദ്ധയിൽപ്പെടാതെയുള്ള അപകടമുണ്ടാകുമെന്ന് മനസ്സിലാക്കി നാട്ടുകൽ പോലീസ് കുഴികൾക്ക് സമീപം ബാരിക്കേഡ് വെച്ച് മുന്നറിയിപ്പ് നൽകിയത് കാണാം. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് ബാരിക്കേഡുകളാണ് മുന്നറിയിപ്പായി വെച്ചത്. അടിയന്തരമായി കുഴികളടച്ചില്ലെങ്കിൽ അപകടമാണെന്ന് ദേശീയപാത അധികൃതരെ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem അറിയിച്ചിരുന്നു. എന്നാൽ ലഭിച്ച മറുപടി തൃപ്തികരമല്ല.
കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആളുകളെ ഞാൻ വിളിച്ച് ഇത്തരം കാര്യങ്ങൾ ഗൗരവത്തോടു കൂടി അവിടെ ബോധ്യപ്പെടുത്തിയത്. പക്ഷേ അത് കഴിഞ്ഞ് നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ഒരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അവർ പറഞ്ഞത് റണ്ണിംഗ് കോൺട്രാക്ടിന്റെ കാലാവധി അവസാനിച്ചു മാർച്ച് 31-ന്. അതിനുശേഷമുള്ള കരാർ പ്രവർത്തനങ്ങൾ, കരാർ ആരും ഏറ്റെടുത്തിട്ടില്ല. അതിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആ പ്രോസസ്സിങ് പൂർത്തിയായതിനു ശേഷമാണ് ഈ കുഴികൾ നികത്തുന്നതെങ്കിൽ അതിനിടയ്ക്ക് നഷ്ടപ്പെടുന്ന മനുഷ്യജീവന് ആരുത്തരം പറയും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
കഴിഞ്ഞ വർഷവും ഇതേ സ്ഥലത്ത് രൂപപ്പെട്ട കുഴികളൊന്നടച്ചു കിട്ടാൻ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്ത സമരങ്ങൾക്ക് കണക്കില്ല. News bureau, Karinkallathani.
Alanalloor service സഹകരണ bank, Alanallur. Phone 04924262427.